ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് പല ആളുകൾ നമ്മളോട് പറയാറുണ്ട്, എന്താ പറയുക, നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസൊന്നും നമ്മുടെ ഗാലറിയിൽ കാണുന്നില്ല, അങ്ങനെ പറയാറുണ്ട് ചില ആളുകൾ. അല്ലെങ്കിൽ നമ്മൾ ചില അല്ലെങ്കിൽ പറയും ചില ആളുകൾ അല്ലെങ്കിൽ ചില ആളുകൾ വിടുന്ന ഫോട്ടോസ് വീഡിയോസൊന്നും ഗാലറിയിൽ കാണുന്നില്ല, എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം, എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ മൊബൈൽ ഫോണിൽ അത് നമ്മൾ വാട്സപ്പിൽ വന്ന ഒരു കുറേ മുമ്പ് വന്ന ഒരു ഫീച്ചർ തന്നെയാണ്, ഒരു ഹിഡൻ ഫീച്ചറാണ്. അത് കൂടുതൽ ആളുകൾക്കും അറിയാത്തൊരു ഫീച്ചർ കൂടിയാണ്. അപ്പോൾ അത് എന്താണ് എന്നൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് നോക്കുക, ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഓക്കെ, അപ്പോൾ അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനിപ്പോൾ ഞാൻ എൻ്റെ വാട്സാപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. വാട്സാപ്പ് എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളതിൻ്റെ മുകളിലുള്ള ത്രീ ഡോട്ടിൽ പോവുക. അതിനുശേഷം നമ്മൾ സെറ്റിങ്സിൽ വരും കേട്ടോ. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആളുകളാണെങ്കിൽ, ഇത്തരത്തിലുള്ള ടെക് പരമായ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക കേട്ടോ. നമ്മൾ തുടർന്നുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഇപ്പോൾ ഞാൻ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ നമ്മൾ ചാറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ഈ ചാറ്റ്സ് എന്നുള്ള ഭാഗത്ത് വരിക. ഇത് വന്നതിന് ശേഷം ഇവിടെ മീഡിയ വിസിബിലിറ്റി എന്ന് പറയുന്നത് ഇത് ഓഫ് ആയിട്ടാണ് കിടക്കുന്നത് എങ്കിൽ നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഒരു വീഡിയോസും ഫോട്ടോസും ഒന്നും നമ്മുടെ ഫോൺ മൊബൈലിൻ്റെ ഗാലറിയിൽ കാണാൻ കഴിയില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇതിപ്പോൾ ഒരുവിധമുള്ളതൊക്കെ ഇപ്പോൾ വാട്സാപ്പിൻ്റെ ജനറൽ സെറ്റിങ്സിലാണ്. ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഓഫായി കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ വരുന്ന വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസും വീഡിയോസും ഒന്നും നമ്മുടെ മൊബൈലിൻ്റെ ഗാലറിയിൽ കാണില്ല. ഇവിടെ കാണിക്കുന്ന ഇവിടെ പറയുന്നുണ്ട് ഷോ ന്യൂ ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഫസ്റ്റ് സെറ്റിങ്സ്. ഇത് മൊബൈലിൽ വാട്സാപ്പിൽ വരുന്നതൊന്നും നമ്മുടെ ഫോണിൽ വരുന്നില്ല എങ്കിലാണ് ഈ ഒരു സെറ്റിങ്സ് നമ്മൾ ഇവിടെ ഒരു പക്ഷേ ഇത് ഓഫായി കിടക്കുന്നുണ്ടാകും. അത് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വാട്സാപ്പിൽ വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചില ആളുകൾ വിടുന്ന ഫോട്ടോസും വീഡിയോസൊക്കെയാണ് നിങ്ങൾ ഗാലറിയിൽ കാണാത്തത് എങ്കിൽ ജസ്റ്റ് അവരുടെ ആ ഫോ ആരുടേതാണോ എങ്കിൽ അവരെ ചാറ്റ് വിൻഡോ എടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ മീഡിയ വിസിബിലിറ്റി എന്നുണ്ടാകും. അവരെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലിവിടെ ഡിഫാൾട്ട് എന്നാണ് കിടക്കുന്നുണ്ടാവുക. അത് നോ എന്നുള്ളതിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ചോദിക്കുന്നത് show newly downloaded media from this chat in your device gallery എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓൾറെഡി ഇപ്പോൾ ഡിഫാൾട്ടായിട്ടാണ് കിടക്കുന്നത്. അത് ഇതിലിപ്പോൾ ഡിഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ് എന്നാണ് കിടക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ ഗാലറിയിൽ വരുന്ന വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മുടെ ഗാലറിയിൽ കാണണം എന്ന ഡിഫോൾട്ടായിട്ട് യെസ് എന്നാണ് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഇത് നോ എന്ന് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ വരുന്ന ഈ ആൾ വിടുന്ന അല്ലെങ്കിൽ ഈ ചാറ്റിലൂടെ വരുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും ഒന്നും നമ്മുടെ ഗാലറിയിൽ ഷോ ചെയ്യൂല, നമ്മൾ ഗാലറിയിൽ കാണിക്കൂല. അപ്പോൾ ഇത്തരത്തിൽ നമുക്കങ്ങനെ ഹൈഡ് ചെയ്ത് ചാറ്റ് ചെയ്യണം എന്നുള്ളവർക്കൊക്കെ ഇതിൽ ഈ നോ എന്നുള്ളതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ചാറ്റ് ഇപ്പോൾ നമ്മുടെ വാട്സപ്പിൽ വരുന്ന ഫോട്ടോസും വീഡിയോസൊന്നും ഗാലറിയിൽ മറ്റുള്ളവർക്ക് കാണേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് നോ എന്നുള്ളത് ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി നല്ല നമ്മുടെയൊക്കെ പലപ്പോഴും ചില കുട്ടികളൊക്കെ എടുത്ത് അങ്ങനെ ഈ ഒരു നോ എന്നുള്ളതിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ട് എങ്കിൽ ഇതൊന്ന് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ല ഇനി ഇത്തരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിലും ആർക്കെങ്കിലും ഇതുപോലെ പ്രൈവസിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രൈവറ്റ് ചാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ ചെയ്ത് ഈ നോ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വരുന്ന അവർ ആ ചാറ്റിലൂടെ വരുന്ന വീഡിയോസും ഫോട്ടോസൊന്നും അതിലേക്ക് നമ്മുടെ ഗാലറിയിൽ ഷോ ചെയ്യൂല. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലൊരു ഫീച്ചർ ഇതൊരുപാട് മുമ്പ് വന്ന ഫീച്ചറാണ്. അതിപ്പോൾ പുതിയതായിട്ട് വന്ന അപ്ഡേഷനും കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ പല ആളുകൾക്കും ഇപ്പോഴും ഉപയോഗിക്കാനോ അല്ലെങ്കിൽ അറിയാത്ത ഈ ഒരു സംശയം ചോദിച്ചപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്ന് മാത്രം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you thank you for watching this video. Bye bye.